ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചെറിയ ചെറിയ പർച്ചേസിങ്ങുകളൊക്കെയാണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ എനിക്ക് തീരെ വീട്ടിലിരുന്നിട്ട് എന്തോ ഭയങ്കര അസ്വസ്ഥത. എന്റെ വീട്ടിൽ നിന്ന് അത്രയും തിരക്കുള്ള സ്ഥലത്തുനിന്ന് പെട്ടെന്ന് ഇങ്ങ് വന്നപ്പോഴത്തേനും ഭയങ്കര ഒരു മൂകത. അപ്പം പുറത്തേക്കൊക്കെ ഒന്നിറങ്ങി കാറ്റും വെളിച്ചമൊക്കെ കൊള്ളുവാണെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ദൂരോട്ടൊന്നും അല്ല പോകുന്നത്, നമ്മുടെ കട്ടപ്പന തന്നെ ചുമ്മാ വെളിയിലോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, എന്നാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ക്ഷീണം അസ്വസ്ഥതയൊക്കെയാണ്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒത്തിരി വ്യത്യാസം വരുമെന്ന് തോന്നുന്നു. ആളുകളെ ഒക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടൊന്ന് പോവാണ്. ഈ വഴി കൂടെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ, നടക്കാനും ബുദ്ധിമുട്ടാണ്, വണ്ടി കൊണ്ട് പോകാനും ബുദ്ധിമുട്ടാണ്. ഞാൻ ഇവിടെ വണ്ടിയെ പിടിച്ചൊക്കെയാണ് കേട്ടോ ഇറങ്ങുന്നത്, അത്രയും കഷ്ടപ്പാടാണ്. അപ്പം എന്തായാലും ബാക്കിയൊക്കെ പുറകെ കാണിക്കാം. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വരട്ടെ.
അപ്പം നമ്മളിതാ കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടി ഉടുപ്പ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാം കാണാൻ ഭയങ്കര രസമാണ്. കുഞ്ഞുങ്ങൾക്കുള്ളതുണ്ട്, വലിയ വലിയ അമ്മമാർക്കൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കരമായിട്ട് നല്ല രസമാണ്. മറ്റേ കാലൊക്കെ കവർ ചെയ്ത് വരുന്ന അതിനെന്തൊരു പേരറിയാം, ഞാൻ മറന്നു കേട്ടോ. ഇത് കുഞ്ഞുടുപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ നിറച്ചും ഈ ഒരു കളക്ഷനാണ്, ഈ കുഞ്ഞുടുപ്പിന്റെ ഒരു കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ ഇറങ്ങി വന്നിട്ട് കട്ടപ്പന മാർക്കറ്റാണ് കേട്ടോ ഇത്. മാർക്കറ്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ ഈ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോട്ടറി എടുക്കാനുള്ള ആ ഒരു നോട്ടത്തിലാണ്. അതാണ് കേട്ടോ, എവിടെ പോയാലും ഒരു കണ്ണ് നമ്മുടെ ലോട്ടറി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കൂട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം പപ്പയും ഇങ്ങനെയൊക്കെ ലോട്ടറിയൊക്കെ വിറ്റ് നടന്നതാണല്ലോ. അപ്പം അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇത് തോന്നും കേട്ടോ. കാരണം ഒരു മനസ്സലിവ് തോന്നും. കാരണം വയ്യാതിരിക്കുന്നവരൊക്കെ ആയിരിക്കും കൂടുതലും ഇങ്ങനെയൊക്കെ ലോട്ടറിയൊക്കെ വിൽക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താണ്ടേ പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പച്ചക്കറിക്കൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല വിലയാണ്. നമ്മൾ ചേമ്പും കടച്ചക്കയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വാങ്ങിച്ച് വെക്കാം. ഇതും നമ്മൾ വാങ്ങിയതല്ല കേട്ടോ, ഈ എടുത്തിരുന്ന വെളുത്തുള്ളിയൊന്നും നമ്മുടെ അല്ല. ഒരുപാട് വാങ്ങിച്ച് വെക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എന്താ പറയുക, എല്ലാം കുറേശ്ശെ 1/4 കിലോ, 100 ഗ്രാം, 150 ഗ്രാം അങ്ങനെയൊക്കെയുള്ള ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. വലിയൊരു കടയാണ്. പിന്നെ നമ്മൾ കുറച്ച് പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഇപ്പം നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ സൈഡായി അല്ലേ, എന്നിട്ട് പോരണ്ട പോരണ്ട എന്ന് പറഞ്ഞാ അപ്പം പുറംലോകം കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ ഇറങ്ങിയതാ.
കൊതി മാറി, കൊതി മാറി എന്ന് പറഞ്ഞാൽ.
കൊതി മാറി, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. മഴയൊന്നും നമുക്ക് ഇഷ്ടമില്ല, നമ്മൾ മഴ മാറുമ്പോൾ പോകും, അത്ര നേരം കയറി നിൽക്കും. മഴ മാറുമ്പോൾ വലിയ മഴ പെയ്യാൻ തുടങ്ങിയില്ല കേട്ടോ, ചെറുതായിട്ട് തൂളി തുടങ്ങിയിട്ടുള്ളൂ. ആ ചേട്ടനോർത്ത് ഈ കൊച്ചെന്നെ തന്നെ തന്നെ പറയുന്നു.
അയ്യോ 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 അയ്യോ. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ബാക്കി സാധനങ്ങളായിട്ട് അച്ഛൻ ഫ്രണ്ടിൽ പോയിട്ടോ. ഇത് നല്ലൊരു കയറ്റമാണ്. അപ്പോൾ ഇവിടെ ബൈക്കിന് കയറാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ താഴേന്ന് പതുക്കെ നടന്നു വരുവാണ് കേട്ടോ. അപ്പം അയ്യോ, അടുത്ത് മഴ പെയ്യാൻ തുടങ്ങി. പക്ഷെ പെയ്തില്ല, ഞങ്ങൾ ചതിച്ചില്ല. അപ്പോൾ അധിക സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല കേട്ടോ. മഴ പോയപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് തൂളിയേ ഉള്ളൂ. തൂളൽ മാറിയപ്പം ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ശരിക്കും നമ്മൾ എന്താ പറയുക, ഡ്രസ്സ് മേടിക്കാനും ഡ്രസ്സ് അങ്ങനെ കുഞ്ഞിന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതൊന്നല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ കയറിയപ്പം വെറുതെ നോക്കിയതാണ്. കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് കാണുമ്പോൾ പ്രത്യേകിച്ച് ഈ സമയത്തൊരു ഇതല്ലേ, അപ്പം അങ്ങനെ ഞങ്ങൾ വെറുതെ നോക്കിയതാണ്. വേറെ കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ കയറിയത് കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും പറയില്ലേ, ഇപ്പോഴേ വാങ്ങിച്ച് വെക്കരുതെന്ന്. വാങ്ങിക്കാൻ കരുതല്ല, അവിടെ വേറെ ഡ്രസ്സ് എടുക്കാൻ കയറിയപ്പം കുഞ്ഞിൻ്റെ കണ്ടപ്പോൾ ഇഷ്ടം പോലെ കളക്ഷൻസ്, കുഞ്ഞു പിള്ളേർക്കുള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അന്നേരം നമ്മൾ വെറുതെ ഒന്ന് നോക്കിയതാ, കണ്ടപ്പോൾ ഒരു കൊതി. അപ്പം അതെടുത്ത് വെച്ച് വെറുതെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ചുമ്മാ 40 രൂപ 50 രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റുള്ളൂ കേട്ടോ കുട്ടിയുടുപ്പിന്. ഒരുപാടുണ്ട്. ഞാൻ ചെറിയ കെട്ടുടുപ്പിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരുപാടുണ്ട്. അതിന് റേറ്റ് കൂടുതലാണ്. എന്നാലും ഭയങ്കര രസമാണ് കേട്ടോ, ക്യൂട്ടാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ വെറുതെ നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതാ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ചെറിയ രീതിക്കൊരു ഷോപ്പിംഗ് നടത്തിയില്ലേ?
ഷോപ്പിംഗ് വേണ്ടി ഞങ്ങൾ പോയതൊന്നുമല്ല, നമ്മൾ മറ്റേ മോമാൻ ക്യൂട്ടിൽ പോയത് തന്നെ എന്താ വാവയ്ക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയതായിരുന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു
എനിക്കുള്ള സൈസ് ഇല്ല.
ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ജസ്റ്റ് നോക്കാൻ വേണ്ടി പോയ എങ്ങനെയൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
കുഞ്ഞുങ്ങളുടെ ഐറ്റമൊക്കെ ചുമ്മാ അവിടെ കയറിയപ്പോൾ
കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഇത്, കാരണം നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസോ അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ. നമ്മളിങ്ങനെ ഇതിനു വേണ്ടി പോകാനും പറ്റാത്ത ഒരു അതായിരുന്നല്ലോ. അപ്പം പിന്നെ കയറി കഴിഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കി, കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ നോക്കി. അപ്പം അങ്ങനെ നമ്മൾ ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ എങ്ങനെയൊക്കെയാണ് ഐറ്റംസ്.
കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം.
കാരണം ഇതെന്താണല്ലോ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മേടിക്കേണ്ടതാണല്ലോ. അപ്പോൾ കുറേ ഐറ്റംസ് നമ്മൾ നോക്കി അങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നമ്മളവിടെ കയറി കഴിയുമ്പോൾ ഒരു ഐറ്റം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത്
അതിനി അതൊരു സ്പെഷ്യൽ ആൾക്കുള്ള ഒരു ഐറ്റമാണ്.
നമ്മൾ
അതെന്തായാലും പിന്നെ കാണിക്കാം അല്ലേ?
പിന്നെ കാണിക്കാം.
അത് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
സർപ്രൈസ്
ഒരു സംഗതി നമ്മൾ മേടിച്ചു കയറി. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറിയത്. എനിക്കുള്ളത് കിട്ടിയില്ല. പിന്നെ അപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടൊരു സാധനം മേടിച്ചു. പിന്നെ കുഞ്ഞു വാവയ്ക്കുള്ളത് നമ്മൾ നോക്കിയത് ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ കളക്ഷൻസ്.
ഉണ്ട്, അതായത് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കയറി വേറെ എവിടെയെങ്കിലും ഇതിനൊക്കെ റേറ്റ് കുറച്ചുണ്ടോ നമുക്കറിയത്തില്ല.
കാണുമായിരിക്കും.
കാണുമായിരിക്കും അല്ല, പക്ഷെ നമുക്ക് കുഴപ്പമില്ല. കാരണം അതിൻ്റെ ആ ക്വാളിറ്റിയും അതിൻ്റെ റേറ്റും തമ്മിൽ ഒരു കുഴപ്പമില്ല. അതായത് അത്യാവശ്യം ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണുള്ളത്. നമുക്ക് മേടിക്കാൻ പറ്റുന്നത് നമ്മുടെ കയ്യിൽ ഒതുങ്ങും എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അത്യാവശ്യം നല്ല, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ അല്ലേ?
നല്ല രസമാണ്. പിന്നെ കുഞ്ഞിനൊക്കെ ഇടുമ്പം ഒരു ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം ഈ ന്യൂ ബോണിൻ്റെ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാസം 3 മാസം അങ്ങേയറ്റം പോയി 3 മാസത്തിൽ കൂടുതൽ അത് ഇടാൻ കൊള്ളില്ല.
ആ
ആ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വലുതാവുമല്ലോ, അപ്പം അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയൊക്കെ മതി അതിന്, അല്ലേ?
ആ അത് മതി. പക്ഷെ അത് കുഴപ്പമില്ല. കാരണം റേറ്റും നല്ല കുറവാണ്. 40 രൂപയുടെ അല്ലേ ഡ്രസ്സിനൊക്കെ 40 രൂപ അടുത്തേ ഉള്ളൂ.
40 രൂപ.
വലിയ അതൊന്നും വലിയ റേറ്റ്, ഇപ്പോഴത്തെ കാലത്ത് വലിയ റേറ്റൊന്നും അല്ല. അപ്പോൾ നമ്മളത് ജസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമുക്ക് വീട്ടിലേക്കുള്ള കുറേ വേറെ ഒന്നും മേടിച്ചില്ല കേട്ടോ.
ഒന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ കുഞ്ഞിന് വേണ്ടിയിട്ട്.
നമ്മളൊന്ന് ജസ്റ്റ് കയറിയതേ ഉള്ളൂ. നമുക്ക് ഇനിയുണ്ടല്ലോ സമയമുണ്ടല്ലോ, മേടിക്കാൻ സമയമുണ്ട്. നമ്മൾ ജസ്റ്റ് നമുക്ക് കുറേ ഇതുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു കയറണം, നമുക്ക് പോകണം പോകണം.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാങ്ങിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഇപ്പം എല്ലാവരും പറയും നേരത്തെ ഒത്തിരി നേരത്തെ വാങ്ങിച്ച് വെക്കരുതെന്ന്.
പിന്നെ കഴിഞ്ഞ ദിവസം അവരും പോയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിങ്ങനെ പോകണം, തൊട്ടടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് പോകുക, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതേ. പിന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ, വീട്ടിലേക്ക് സാധനങ്ങൾ ഇന്നലെ കുറച്ചേ മേടിച്ചുള്ളൂ. മേടിക്കാൻ പറ്റില്ല, ഒത്തിരി സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല. കാരണം ബാഗും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല അധികം. അപ്പോൾ ഇന്ന് മേടിക്കാമെന്ന് ഓർത്തു.
അങ്ങനെ ബാക്കി സാധനം
നമ്മളങ്ങനെ കുറേ അവിടെ മാർക്കറ്റിൽ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് അല്ലേ.
മേടിച്ചു. അതെ മേടിച്ചു.
എന്നിട്ടും കുറേ സാധനങ്ങൾ മറന്നു പോയെന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം നമുക്ക് കയ്യിൽ തൂക്കി പിടിക്കുന്ന മടുക്കും പെട്ടെന്ന്. നമുക്ക് എങ്ങനെയെങ്കിലും
ഇപ്പം എല്ലാവരും അത്യാവശ്യം പച്ചക്കറി, അതെ, പച്ചക്കറിക്കൊക്കെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല റേറ്റാണ്. അതെ, കടച്ചക്കൊക്കെ കിട്ടാൻ നോക്കിപ്പോയത്, പക്ഷെ മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം അതൊക്കെ ചീഞ്ഞു പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകുമല്ലോ.
കുറച്ച് നമ്മൾ ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അന്വേഷിച്ചാണ് കേട്ടോ. പക്ഷെ ചീര ഒന്നും കിട്ടിയില്ല. അതിനൊക്കെ ഒരു സീസൺ കാണുമായിരിക്കും അല്ലേ?
ഇലക്കറികൾ, അതെ, ഇലക്കറികളായിട്ടുള്ള ഐറ്റംസ് ഒന്നും കിട്ടാൻ, ചീര ഉള്ള സമയത്ത് കഴിക്കാൻ പറ്റുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഇപ്പം നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ
പിന്നെ നമ്മൾ ഒരു കടച്ചക്ക വാങ്ങിച്ചു, എനിക്ക് എൻ്റെ ഫേവറേറ്റ്. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്
പിന്നെ ചേമ്പുണ്ട്, ചേമ്പിന് 100 രൂപയായിരുന്നു, 120 രൂപയായി. പിന്നെ ഞങ്ങൾ ഇന്നലെ പോയെടുത്ത്, ഇന്നലെയാണോ?
ഇന്നലെ പിന്നെ കടച്ചക്കയ ഇന്നലെ
ആ, അതിന് അവിടെ 80 രൂപയുള്ളൂ. പക്ഷേ
സാധനം കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല.
കണ്ടു കഴിയുമ്പോൾ അറിയാം ഇത് വലിയ കുഴപ്പമില്ല നമുക്ക്.
ഇത് വേവിച്ച് കഴിയുമ്പം ഇങ്ങനെ വേവത്തില്ലേ സാധനം, അങ്ങനെ തന്നെ ഇരിക്കും, പച്ചയ്ക്ക് തന്നെ ഇരിക്കും. അപ്പം അതിന് ടേസ്റ്റില്ലല്ലോ വെന്തില്ലെങ്കിൽ. അപ്പം ഞങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചാൽ അത് തിരിച്ച് വെച്ചു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് നല്ല സാധനം കിട്ടിയിട്ട് ഇപ്പം ഇതിൻ്റെയൊക്കെ സീസണുള്ള സമയത്തല്ലേ നമുക്കിതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുള്ളൂ.
കിട്ടി.
ഞങ്ങളിപ്പം ചക്കക്കുരു മാങ്ങ കറി വെച്ചു, മാങ്ങ മേടിച്ചു, ചക്കക്കുരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അപ്പം അത് കഴിച്ചു.
ആ,
അല്ല അതൊക്കെ കറി വെച്ച് ഇനി ചോറുണ്ണണം അല്ലേ. അപ്പോഴാണ് ഞാൻ അച്ഛൻ പറഞ്ഞ നമ്മൾ
ഇന്നലെ നമുക്ക് മമ്മി അവിടെ വീട്ടിൽ നിന്ന് പിന്നെ ഏത്തയ്ക്ക പച്ചയും തന്നു വിട്ടു, പഴുത്തതും തന്നു വിട്ടായിരുന്നു. അപ്പം മമ്മി പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ചോളാൻ പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു വേണ്ട കൊണ്ടുവരണ്ട, അത് പഴുത്തു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ മമ്മി തന്നു വിട്ടു. ഇന്നലെ വൈകിട്ടൊന്നും ഒരു കുഴപ്പമില്ല, രാവിലെ ആയപ്പോഴേ നല്ല നിറം പഴുത്തതിന് നിറം നല്ലൊരു പഴുത്തു കേട്ടോ. നല്ലൊരു പഴുത്തില്ല, പക്ഷെ അത്യാവശ്യം.
പക്ഷെ കറി വെക്കാൻ കൊള്ളത്തില്ല, മധുരിക്കും. ഭയങ്കര മധുരമുണ്ട് കേട്ടോ ഏത്തക്ക. അത് നമ്മുടെ വീട്ടിലുള്ള സാധനം ആയതുകൊണ്ടാണോ വേറെ ഒരു മായവും ഇല്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, എന്നാണേലും ഭയങ്കര മധുരം.
അറിയത്തില്ല.
നമ്മുടെ തല മരച്ചു പോകുന്ന സൈസ് മധുരമാണ്, പ്രത്യേകിച്ച് പുഴുങ്ങി കഴിക്കുമ്പോഴത്തേക്ക്. അമ്മയോട് പറഞ്ഞു, മമ്മി കറി വെക്കാൻ കൊണ്ടുവന്നതും പഴുത്ത് കേട്ടോന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ശരിയായി, അവിടെ ഇരുന്നതും പഴുത്തെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എന്നാ ചെയ്യാൻ?
അപ്പോൾ ലാസ്റ്റത്തെ കൊലയായിരുന്നു ഈ വർഷത്തെ. അപ്പോൾ അതങ്ങനെ തീർന്നു.
അതെ അതെ.
കാരണം എല്ലാം കൂടെ ഒരുമിച്ച് പഴുത്തുകൊണ്ട് നമുക്ക് ഭയങ്കര ഇതായിപ്പോയി. കാരണം അതുകൊണ്ട് ഈ പ്രാവശ്യം കുറച്ച് വിത്തിനിയും പിരിക്കാനുണ്ട്. അത് മമ്മി ചോദിച്ചു പറഞ്ഞു, അതെല്ലാം കൂടെ ഒരുമിച്ച് പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് കുറച്ച് നമുക്കൊന്നുമില്ലാത്ത അവസ്ഥയില്ല. എല്ലാം കൂടെ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ തീർക്കണമെന്നുള്ളത് വേസ്റ്റായി പോകലെന്ന് മാത്രമുള്ളായിരുന്നു. അതുകൊണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കൊടുത്തു, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ കൊണ്ടുവന്നു. പക്ഷേ ഇത് ഓരോ കൊലയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കാരണം അത്യാവശ്യം നല്ല നല്ല രീതിക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ 10 കൊല ഉണ്ടായിരുന്നു. 10 കൊല ഒരുമിച്ച് വിളഞ്ഞ് രണ്ടൊന്ന് ചാടി രണ്ടൊന്ന് കൊലയൊക്കെ ഒരുമിച്ച് പഴുത്തു.
പിന്നെ കുറേ ഒടിഞ്ഞു ചാടി.
അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇതൊന്നും എല്ലാവരും കഴിക്കുന്നുമില്ല പെട്ടെന്ന്, അല്ലേ?
അതെ, ഇല്ല കഴിക്കത്തില്ല, നമ്മൾ മടുക്കും പെട്ടെന്ന്. അതും ഭയങ്കര നല്ല വലുപ്പമുള്ള
അതുകൊണ്ട് ആഴ്ചകൾ ഇടവിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ഇത് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
അവരുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് കേട്ടോ. കായൊക്കെ കണ്ടോണ്ടല്ലോ നമുക്ക് കൊതി വരും, ആളെ എറിഞ്ഞ വീഴുന്ന പോലത്തെ.
പക്ഷേ ഇത്രയും വെയിലുണ്ടായാലും വെള്ളമൊന്നും അധികം ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ മറ്റേ എന്താ നമ്മുടെ
ആ നമ്മൾ തുണി അല്ലേ, ആ തുണി കഴുകി രണ്ടാമത്തെ കഴുകുന്നുണ്ടല്ലോ സോപ്പില്ലാതെ.
വാഷിംഗ് മെഷീനായിരുന്നു. തുണി കഴുകുന്ന വെള്ളം, രണ്ടാമത് കഴുകുന്ന വെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് പോലും അത് എല്ലാ ദിവസവും ഒഴിക്കാനും പറ്റിയില്ല, കാരണം വെള്ളമില്ലാത്ത സമയമായതുകൊണ്ട് ഒന്നരാടം തുണി കഴുകുന്ന ആ രീതിയിലേക്ക് വന്നായിരുന്നു, വെള്ളത്തിൻ്റെ ഇതുകൊണ്ട്.
ഒന്നരാടനാണ് തുണി കഴുകുന്നത്.
എന്നിട്ട് ആ വെള്ളമാണ് ഒഴിച്ചുകൊണ്ടത്. എന്നിട്ട് പോലും അത്യാവശ്യം നല്ല രീതിക്ക് അതിൻ്റെ നല്ല കൊല, അത്യാവശ്യം വെയിറ്റുള്ള കൊലകൾ കിട്ടിയായിരുന്നു.
നല്ല കൊല.
ഒരു 10-20 15 കിലോ, അതായത് 15 കിലോയ്ക്ക് മേളിലുണ്ടായിരുന്നു, 20 കിലോ.
അതായത് അതിന് ഒരു കായൊന്നും ഒരാൾ കഴിക്കില്ല, അത്രയും ഭയങ്കര കായ.
അതെ, അത്രയും ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഇനി കുഴപ്പമില്ല, കാരണം കുഴലടിച്ച് വെള്ളമായതുകൊണ്ട് ഇനി വലിയ കുഴപ്പമില്ല.
വെള്ളമുണ്ട്.
ഇനിയും പിരിക്കാനുണ്ട്.
മഴയാണോ? അയ്യോ, നമ്മൾ തെളിയുന്നു എന്ന് പറഞ്ഞതാണ്.
അപ്പോൾ അങ്ങനെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ.
നന്നായി തുണി കൊണ്ടിടാൻ. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.
പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ട് നിങ്ങൾ വിചാരിക്കരുത് നമ്മളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വേറെ ഡ്രസ്സുകളൊന്നും മേടിച്ചിട്ടില്ല, കുഞ്ഞിന് വേണ്ടി ഡ്രസ്സൊന്നും മേടിച്ചില്ല. നമുക്ക് മേടിക്കണം, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നമുക്കൊന്ന് ഇതെന്തായാലും എപ്പോഴായാലും മേടിക്കണമല്ലോ.
നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ ഇതിനെയൊക്കെ കാണുമ്പോൾ.
ക്യൂരിയോസിറ്റി ഇതിനോടൊക്കെയുള്ള ഒരു ഭയങ്കര ഇതാണല്ലോ. നമ്മൾ ആ രീതിയിലേക്ക് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും.
പിന്നെ എല്ലാവരും പറയും, ഒരു കുറേ ആൾ പണ്ടുള്ള ആളുകൾ പറയും, ഒന്നും വാങ്ങിച്ച് വെക്കരുത് കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പെന്ന്. പക്ഷേങ്കിൽ ഇപ്പോൾ ഉള്ളവർ പറയും ഒരു 7 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മളെല്ലാം വാങ്ങിച്ച് കുഞ്ഞിനുള്ളതെല്ലാം അലക്കി തേച്ച് കഴുകി മടക്കി റെഡിയാക്കി വെക്കണം. കാരണം അതിന് കഴിഞ്ഞിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കൊരു എമർജൻസി വരാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കടയിൽ ഓടിപ്പോയി ഡ്രസ്സ് മേടിച്ചാൽ അതൊക്കെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, കഴുകിയിട്ട് നമ്മളെപ്പോൾ യൂസ് ചെയ്യാനല്ലേ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്.
അത് തന്നെയല്ല, നമ്മൾ അത്യാവശ്യത്തിന് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തായാലും മേടിക്കണം. അപ്പം നമ്മൾ കാരണം നമ്മൾ നല്ല സമയമാണെങ്കിൽ നോക്കിയെടുത്ത് റേറ്റ് കുറഞ്ഞതൊക്കെ നമുക്ക് മേടിക്കാം. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യത്തിന് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ റേറ്റ് ഉള്ളതായിരിക്കും, മേടിക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാകും. അപ്പം റേറ്റ് കൂടുതലുള്ളത് മേടിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക, നമുക്കൊരു ഇതാ സന്തോഷമാണല്ലോ. അപ്പം അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.